ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ പഴം പായസം പപ്പടം, അതാണ് ഇന്നത്തെ പായസം ഉണ്ടാക്കലാണ്. അത് ശർക്കര ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്ത് അട കുതിർത്താൻ വയ്ക്കുക ഒരു ഭാഗത്ത്. അട കുതിർത്താൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളികേരം കൊത്ത് കൊത്തായി അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അരച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. പിഴിഞ്ഞ് തമ്പാലെടുക്കുക. ആദ്യത്തെ പാല് തമ്പാലെടുത്ത് വെള്ളം കൂട്ടി വീണ്ടും അരച്ച് പിഴിഞ്ഞെടുത്ത് അത് പാലാക്കിയിട്ട് മാറ്റി വയ്ക്കുക. ശർക്കര ഉരുകി കഴിഞ്ഞാൽ അതെടുത്ത് അരിക്കുക. അരിച്ച് അതിൽ കല്ലോ ചപ്പോ ചവറൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് അരിച്ചതിന് ശേഷം വീണ്ടും തിളപ്പിക്കുമ്പോൾ അട കഴുകി ഊറ്റി എടുത്ത് ശർക്കര മാവിലിടുക. ശർക്കര മാവിലിട്ടിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കുറച്ച് മൂന്നാം പാൽ, അതായത് രണ്ടാമതും കഴിഞ്ഞ് മൂന്നാമത് പിഴിഞ്ഞെടുക്കുന്ന പാലെടുത്ത് അതിനകത്ത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നിങ്ങനെ കുറുകി വരുന്നതോട് കൂടിയിട്ട് ലേശം കുറുകുമ്പോൾ രണ്ടാം പാൽ എടുത്തിട്ട് അതിനകത്ത് കുറുകി വരുമ്പോൾ രണ്ടാം പാലെടുത്ത് ഒഴിക്കുക. രണ്ടാം പാലെടുത്ത് ഫുള്ളായിട്ട് ഒഴിച്ച് അത് നന്നായി വറ്റി വരും. വെള്ളം വറ്റുവോളം നന്നായിട്ട് നല്ല ചൂടുള്ള തീയോട് കൂടിയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഏലക്ക എടുക്കുക, ലേശം പഞ്ചസാര എടുക്കുക, ലേശം ചുക്കും കൂട്ടി പൊടിച്ചെടുത്തിട്ട് ആ പൊടി ഇതിനകത്ത് പഞ്ചസാരയും കൂട്ടിയിട്ടുള്ള പൊടിച്ചിട്ടുള്ള പൊടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടി പിടിക്കാണ്ട് നോക്കി ഇളക്കിയെടുക്കുക. നന്നായിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് തിളച്ച് തിളച്ച് ഇങ്ങനെ കുറുകി വരും. ആ കുറുകി വരുന്ന സമയത്ത് നന്നായിട്ട് നല്ലോണം കുറുകുമ്പോൾ അതിനകത്ത് സ്വല്പം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ശകലം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 സ്പൂണ് പശു നെയ്യ് ഇട്ട് കൊടുക്കുക. പശു നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് പാകമായി വരുമ്പോൾ കുറുകി വരുമ്പോൾ എടുത്ത് ഇറക്കിയിട്ട് തമ്പാലൊഴിച്ച് ഇളക്കിയെടുക്കുക. തമ്പാൽ, അതായത് ആദ്യം പിഴിഞ്ഞ് വെച്ച തമ്പാലെടുത്ത് നന്നായിട്ട് ഒഴിച്ച് വയ്ക്കുക. ഇളക്കിയെടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അതൊരു ഗ്ലാസ് എടുക്കുക, നന്നായിട്ട് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കഴിക്കാം. നമുക്ക് മുമ്പ് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് പഴവും കൂട്ടി പപ്പടവും കൂട്ടി കൂട്ടിക്കുഴച്ച് നന്നായിട്ടൊരൊറ്റ അടി.